മനുഷ്യന്മാർക്കേ കാർന്നമാരൊരു ബഹുമാനം വേണം. ഗുരു നിന്ന പാടില്ല.
ഇല്ല, അതിനിപ്പോ അവർക്ക് തോന്നണ്ടേ?
കേൾക്കണ്ടോ?
അതെ.
നോണ പറയരുത്, കളവ് നടത്തരുത്, പിടിച്ചു പറി പാടില്ല. കേൾക്കണ്ടോ നീ? അതൊക്കെയാണ് ആദ്യം ശരിയാക്കേണ്ടത്. ഇവനില്ലാത്തത് മറ്റുള്ളവരുടെ കുടുംബത്തുണ്ടോന്നെങ്കിലും എനിക്ക് നോക്കണ്ടേ? ഇവൻ കെട്ടണ സ്ഥലത്തെങ്കിലും നോക്കണ്ടേ? അതേ ഞാൻ നോക്കണുള്ളൂ. അത് ചെയ്യണ്ടേ?
അച്ഛനെ ഉപദേശിക്കുവല്ല അമ്മാവ, അച്ഛനിങ്ങനെ ഉപദേശിക്കുവല്ല. കാരണന്മാരെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്താ ചെയ്തേക്കണ? ഒരു ദിവസം അപ്പൂപ്പനെ ഉണ്ടല്ലോ, നീ പോടാ അച്ഛാന്ന് വിളിക്കണ ഞാൻ കേട്ടിട്ടിരിക്കുകയാണ് ചെറുപ്പത്തില്.
പ്യാരിയെ, ഒറ്റപ്പെട്ട കാര്യങ്ങളെടുത്ത് നീ സാമാന്യവൽക്കരിക്കരുത്. സത്യ.
ഓ.
42 സെന്റ് സ്ഥലം, മൂന്നാൾക്കാരാ ഞങ്ങള്. ഇത് വീതിക്കണ സമയത്ത് തുല്യമായിട്ട് വീതിക്കല്ലേ വേണ്ടത്?
അതെ അതെ.
അത് ചെയ്യാണ്ടിരുന്ന ആ ജാതി സമയത്ത് എന്തെന്നാ പറയാ? പറയില്ലേ നമ്മള്?
പറയും.
ഇല്ലേ?
അത് മാത്രോ? അപ്പൊ ഗുരു നിന്ന പാടില്ല എന്ന് പറഞ്ഞിട്ടാ അച്ഛനെ പഠിപ്പിച്ച അപ്പുക്കുട്ടൻ സാറിന് ഇരുന്ന് പ്രാഗണ്ടല്ലേ ഇവിടെ ദിവസവും. അപ്പൊ അത് ഗുരുനിന്ദയല്ലേ?
എടാ പ്യാരി, അത് ഒറ്റപ്പെട്ട കാര്യങ്ങളാണ്. ഒരു ചൂരിലെടുത്ത് തോട്ടം അങ്ങോട്ട് അടിച്ചു പൊളിച്ചൊരു കാര്യം ഓർത്തപ്പോ ഞാൻ അന്ന് പറഞ്ഞു.
അതാരേലും പറഞ്ഞു, ആരേലും പറഞ്ഞു പറയില്ലേ?
പറയില്ലേ?
എന്നിട്ട് അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത്, ആക്രാന്തം പാടില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്താ ചെയ്തത്? അച്ഛന്റെ പെങ്ങള് മറ്റേ അമ്മിണി മാമിയില്ലേ, അമ്മിണി മാമിയുടെ സ്ഥലം വിറ്റ കാശ് രാത്രി അടിച്ചുകൊണ്ട് പോകുന്ന ആളാണ്.
അയ്യയ്യയ്യേ.
ഇപ്പോഴും അവരുടെ മക്കൾ എന്നോട് പറയും നിന്റെ അച്ഛൻ എന്നെ പറ്റിച്ചാണെന്ന്. എന്നിട്ട് പറയണു.
ഒറ്റപ്പെട്ട കാര്യങ്ങളെടുത്ത് ഇങ്ങനെ ഞാൻ.